ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് പഞ്ചായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രതീക്ഷകൾക്ക് അതീതമായ കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു പുതിയ പദ്ധതി നമ്മൾ പറയുമ്പോഴായാലും നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോഴായാലും നിയമ തടസ്സം ഒരു ഭാഗത്താണെങ്കിലും ഇതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ നമ്മളതിനെ പലപ്പോഴും തടയുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുകയും പരിശോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വാർഡ് മെമ്പർമാർ, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, അവരുടെ പ്രവർത്തനങ്ങളെ സ്വയം എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതും പ്രധാനമാണ്. മറ്റ് ജനപ്രതിനിധികളെ അപേക്ഷിച്ച് പഞ്ചായത്ത് അംഗങ്ങൾക്ക് ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പവും ജനങ്ങളുടെ പൾസും അറിയുന്നവരാണവർ. ഇന്ന് നമുക്കൊപ്പം പാണഞ്ചേരി പഞ്ചായത്തിലെ കണ്ണാറ വാർഡിലെ രേഷ്മ സജീഷ് ആണ് ഇന്ന് പ്രൈം ടോക്കിൽ നമുക്കൊപ്പം ചേരുന്നത്. സ്വാഗതം പ്രൈം ടോക്കിലേക്ക്. ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിയാകുന്നത്.
ഉം.
അതിനു മുമ്പേ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് രാഷ്ട്രീയ പരിചയങ്ങളൊന്നും ഈ രംഗത്തുണ്ടായിരുന്നില്ല. ഒരു പുതിയ അംഗമായി ഈ നാട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ട് ആ സമയത്ത് എങ്ങനെയായിരുന്നു അതിനെ നമ്മൾ സ്വീകരിച്ചത്? ഒരു ജനപ്രതി എന്ന രീതിയിൽ ആ പ്രതീക്ഷകൾ എന്തായിരുന്നു?
ഏഹ് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് പഞ്ചായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രതീക്ഷകൾക്ക് അതീതമായ കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ആദ്യം നമ്മളെ നമ്മൾ നേരിട്ട സാധനം എന്ന് പറയുന്നത് കോവിഡ് ആയിരുന്നു. കോവിഡ് കാലഘട്ടം നമ്മൾ മറികടക്കേണ്ടത് എങ്ങനെയാണെന്നോ, ഒരു പഞ്ചായത്തിൽ നിത്യേന നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയെന്നോ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് അറിയാത്ത കാര്യമായിരുന്നു. നമ്മൾ പതുക്കെ പതുക്കെ പഠിച്ചു വന്ന കാര്യങ്ങളായിരുന്നു. ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോവിഡിന്റെ തന്നെ ആ കാലഘട്ട ആ സമയത്തോടു കൂടി കടന്നു പോകുന്നതോടുകൂടി നമ്മൾ അതുമായിട്ട് അറ്റാച്ച്ഡ് ആയി അങ്ങനെ പോയി. നമുക്ക് ഡെയിലി റിപ്പോർട്ടുകൾ എഴുതുക, അതുപോലെ തന്നെ നമ്മൾ ഡെയിലി എത്ര പേർക്ക് കോവിഡ് വന്നു, എത്ര പേർക്ക് ക്വാറന്റൈൻ ആവശ്യമുണ്ട്, ഇങ്ങനെ ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് ശേഖരിക്കുക. അതോടുകൂടി തന്നെ നമ്മൾ പഞ്ചായത്ത് അംഗം എന്നുള്ള രീതിക്ക് നമ്മുടെ ജോലി എന്താന്ന് പഠിക്കും, അത് ദൈനംദിനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിക്കുകയൊക്കെ അതിൽ കൂടെ തന്നെ നമ്മൾ പഠിച്ചു പോയി.
രണ്ടു കൊല്ലത്തോളം ഈ വക പ്രവർത്തനങ്ങൾ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് കോവിഡിന്റെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ പഞ്ചായത്തിൽ മറ്റു വികസന പ്രവർത്തനങ്ങളുടെ ഒക്കെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്.
ഉം. ഉം ഉം
എനിക്ക് തോന്നുന്നൊരു മൂന്ന് വർഷത്തോളം അതിനുള്ള സാവകാശം കിട്ടിക്കാണുള്ളൂ.
ഉം.
ഈ ഒല്ലൂർ മണ്ഡലത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു പുത്തൂര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സർക്കാർ ഫണ്ടുകൾ വന്നിട്ടുള്ളൊരു വാർഡാണ്.
ഉം.
രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളുണ്ട്. പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ പോലും ബനാന ഹണി പാർക്ക്, അതുപോലെ തന്നെ ഒരപ്പംകെട്ട് വികസനം.
ഉം.
നമുക്ക് ഒരപ്പംകെട്ടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇതുവരെ എങ്ങനെയായിട്ടുണ്ട്, എങ്ങനെയാണത് മുന്നോട്ട് പോണത്? ഈ പറഞ്ഞ പോലെ പ്രതീക്ഷകൾക്കൊപ്പം തന്നെ ഈ സംഗതി യാഥാർത്ഥ്യമാവുമോ? അതിനെത്ര കാലതാമസം എടുക്കും?
നമുക്ക് ഫെബ്രുവരിയോട് കൂടിയിട്ട് പൂർത്തീകരിക്കാവുന്ന രീതിയിലാണ് നമ്മൾ അതിന്റെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. വർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയോട് കൂടി നമുക്ക് പൂർത്തീകരിക്കാവുന്ന രീതിയിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഈ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി
അതായത് കൃത്യമായ ചാർട്ടും ടൈം ടേബിളും ഉണ്ടാക്കിയിട്ടാണ് ഇതുവരെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ വർക്ക് എന്ന് പറയുന്നത് വഴിയാണ്. സൈഡ് ഒരപ്പൻകെട്ട് നീർച്ചാലിനോട് അടുത്ത് കിടക്കുന്ന ചാല് കെട്ടിയെടുത്ത് വഴി റെഡിയാക്കുക എന്നുള്ളതാണ് ആദ്യം. അതിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിന്റെ എൻട്രൻസ് ഗേറ്റ് ആണ്. ഒരപ്പൻകെട്ടിനെതിരെ എൻട്രൻസ് ഗേറ്റ്, അതിന്റെയും പണികൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരപ്പൻകെട്ടിന്റെ കെട്ടിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു ബാത്റൂം സെക്ഷൻ ഉണ്ട്. അതാണ് അത് ഇതിനടുത്ത് തന്നെ പണി ആരംഭിക്കും.
ഈ വഴിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ നമ്മുടെ മലയോര ഹൈവേന്ന് അങ്ങോട്ടുള്ള വഴി ഇപ്പോഴും ആകെ മോശമായിട്ടാണ് കിടക്കുന്നത്.
അതെ.
അങ്ങോട്ട് പോകുന്ന വഴി കനാലിൻ്റെ വഴി കൂടെ കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ അവിടെ പഴയ കോൺക്രീറ്റ് ഇട്ടതൊക്കെ ആകെ തകർന്ന് മെമ്പർ എന്നും കാണുന്നതാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് ഇനിയിപ്പോൾ ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറിക്കഴിയുമ്പോൾ നിരവധി വാഹനങ്ങൾ വരേണ്ടതാണ്. ഇപ്പോൾ കഷ്ടിച്ചൊരു വഴി ഒരു വണ്ടി അങ്ങോട്ട് കടന്നു പോവുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ കടന്നു പോകുന്ന ഒരു സാഹചര്യം വരുമല്ലോ. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആ വഴിയുടെ വികസനം എന്താ പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്?
അത് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ വേ ആയിട്ടാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് ഇപ്പൊ നിലവിൽ ആ വഴി മോശമായി കിടക്കുകയാണ്. ജി എസ് ബി ഇട്ട് വെച്ചേക്കാണ്. നമ്മൾ വർക്ക് അതിന്റെ ടാറിങ് തുടങ്ങുന്നതിനേക്കാളും മുന്നേ മഴ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. മഴ മാറിയ ഉടനെ നമുക്ക് ടാറിങ് ഉണ്ടാവും. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ മാതിരി പറഞ്ഞ മാതിരി കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് വീതി കുറവാണ്. വീതി കുറഞ്ഞുള്ള ഭാഗങ്ങളിൽ നമ്മൾ വീതി കൂട്ടി അവിടുത്തെ ആളുകളായി സംസാരിച്ചിട്ടുണ്ട്. വീതി കൂട്ടി നമ്മളൊരു ബസ്സൊക്കെ പോകുന്ന രീതിയിൽ കെട്ടിന്റെ അതായത് താഴേക്ക് പോയിട്ടുള്ള വഴിയിൽ തന്നെ പാർക്കിംഗ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വൺ വേ ആണ്. അവിടെ പാർക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നേരെ മേളിൽ കൂടെ പൊടിപ്പാറ വഴി ഇറങ്ങി വീണ്ടും നമ്മുടെ വിലങ്ങന്നൂര് ഭാഗത്തേക്ക് എത്തും. അങ്ങനെ വൺ വേ സംവിധാനമാണ് നമ്മളിപ്പോ ആലോചിച്ചിട്ടുള്ളത്.
ആ അങ്ങോട്ട് പോണ വഴിക്കല്ല തിരിച്ചു വരിക.
അല്ല, അപ്പൊ പോകുന്ന വഴിയിൽ അവിടെ പാർക്കിംഗ് ഉണ്ട്.
ആ
പാർക്കിംഗ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ സ്ട്രൈറ്റ് പോയി പൊടിപ്പാറ വഴി ഇറങ്ങിയിട്ട് വിലങ്ങന്നൂർ ഇറങ്ങാവുന്ന രീതിയിലാണ് അതിന്റെ വഴി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഈ ബനാന ഹണി പാർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു വിവാദ വിഷയം തന്നെയായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ എം എൽ എക്കൊക്കെ എതിരെ ഉയർത്തിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉയർത്തിക്കാട്ടിയ ഒന്നാണ് ഈ കണ്ണാറയിലെ ബനാന ഹണി പാർക്ക്. കാര്യം അത് പഞ്ചായത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലല്ലെങ്കിൽ പോലും മെമ്പറുടെ വാർഡിലാണത്. അത് എല്ലാ കാലത്തും ഒരു പ്രശ്നമാണ്. പ്രശ്നം വേറെ അർത്ഥത്തിലല്ല, അതിൽ ഉദ്ദേശിച്ച പോലെ ആളുകൾ ജനങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ തുടർച്ച അതിനുണ്ടായിട്ടില്ല. അതുമായി എന്തെങ്കിലും കാര്യങ്ങൾ പുതിയതായിട്ട് വരുന്നതായിട്ട് അതിനെപ്പറ്റി വല്ല വിവരങ്ങളുണ്ടോ?
നമ്മുടെ ഒരപ്പൻകെട്ട് പോലെ തന്നെയാണ് ഹണി പാർക്കും. ഉടൻ തന്നെ അതിന്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങളും കഴിഞ്ഞ് പ്രവർത്തനത്തിലേക്ക് കടക്കും. അതിനുവേണ്ട എല്ലാ നടപടികളായിട്ടുണ്ട്. ഉടൻ തന്നെ വർക്ക് അതിന്റെ ആരംഭിക്കുക. അതായത് ഇപ്പൊ ഇനി വരുന്ന ഡിക്ലറേഷന് മുൻപായിട്ട് ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ അതിന്റെ ഉദ്ഘാടനം ഉണ്ടാവും. അത് പ്രവർത്തനം ആരംഭിക്കുന്ന എല്ലാ നടപടികളും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന എല്ലാ രീതികളിലുള്ള എല്ലാ ഇടപെടലും നടത്തി പൂർത്തീകരിച്ച രീതിയിലാണ് ഇപ്പൊ അതിന്റെ ഇതുള്ളത്.
അല്ല, അതിലെന്തെങ്കിലും പുതിയ യൂണിറ്റുകളോ ഒക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
അല്ല, അതിന്റെ കാര്യങ്ങൾ ആയിട്ടില്ല.
ഉം.
അതിന്റെ ഉള്ളിലുള്ള അതിൽ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള എല്ലാ വർക്കുകളും തീർത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിനൊക്കെ വർക്കേഴ്സ് അല്ല, അത് നമ്മള് ഘട്ടം ഘട്ടമായിട്ടായിരുന്നല്ലോ ഉദ്ഘാടനം വെച്ചത്.
ഉം. ഒരു ശരിക്കും ഉദ്ഘാടനം കഴിഞ്ഞല്ലേ അതിന്റെ? ആ ആ ആ
അതായത് പണി പൂർത്തീകരിച്ചുകൊണ്ട് ഇനി എസ്റ്റിമേറ്റിലുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു വർക്ക്, അല്ല സ്ഥാപനത്തിന്റെ ഒരു ഉദ്ഘാടനം നടക്കാൻ പോകുന്നത് ഇനി വരുന്ന ഒക്ടോബർ മാസത്തോടെ
ഉം. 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 അതില് പുതിയ കുറച്ച് സജ്ജീകരണങ്ങള്, കുറച്ച് യന്ത്രങ്ങളൊക്കെ പുറ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതൊക്കെ അന്ന് വാർത്തയുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ?
അതായത് നിലവില് ഹണിയായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ യന്ത്ര സാമഗ്രികളും അവിടെ എത്തിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ഹണി അവിടെ ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ടെസ്റ്റിന് വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം നൂറ് ശതമാനം വിജയകരമായിട്ടാണ് നടന്നത്. ഇനി നമുക്ക് ബനാനയുടെ ഒരു ഭാഗമാണ് ചെയ്യാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, അതുകൂടെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിലേക്കായിരിക്കും. നമുക്ക് യൂണിറ്റുകൾക്ക് കൊടുക്കുന്നു, അത് മറ്റുള്ള കാര്യങ്ങൾ അത് മറ്റു രീതിയിലായിരിക്കും അതിന്റെ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ എനിക്കത് പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കും, പക്ഷെ അത് എന്തായാലും ഉണ്ടാവും.
പിന്നെ നമ്മുടെ കണ്ണാറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ പ്രധാനമായിട്ട് പറയുന്നൊരു വിഷയം റോഡിന്റെ പ്രശ്നമാണ്.
ഉം ഉം.
ഈ വാർഡിലുള്ള മിക്കവാറും റോഡ്, ഇപ്പോൾ കേന്ദ്രപ്പടിക്കുന്ന അങ്ങോട്ട് ചീനിക്കടവ് വരെയുള്ള റോഡായാലും പൈപ്പ് ലൈൻ റോഡായാലും ഒക്കെ വല്ലാതെ തകർന്നിരിക്കുകയാണ്.
ഉം ഉം ഉം.
സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമാണ് റോഡുകൾ. അപ്പോൾ റോഡുകൾ ഇപ്പോഴും ശരിയല്ല എന്നുള്ളൊരു പരാതി പരക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് പാർട്ടി ഭേദമന്യേയുള്ളൊരു പരാതിയാണ്, ജനങ്ങളുടെ ഒരു പരാതിയാണത്.
ഉം.
അതൊക്കെ ഈ അടുത്ത ഇനിയിപ്പോൾ ഈ വരുന്ന സമയത്തിനുള്ളിൽ അതങ്ങ് ശരിയാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പ് വരുന്നേക്കാൾ മുമ്പ്?
നമ്മള് ജയിച്ചു വന്നതിന് ശേഷം നമുക്ക് കോവിഡിന് കോവിഡ് കാലഘട്ടത്തിന് ശേഷം നമുക്ക് രണ്ടു വർഷത്തിന് ശേഷമാണ് നമുക്ക് ഫണ്ടുകൾ വന്നു തുടങ്ങിയത്. വന്നതനുസരിച്ച് നമ്മൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ വഴികൾ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ, അതായത് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന വഴികളായിട്ടുള്ള കേന്ദ്രപ്പടി, ഒരപ്പമ്പാറ മുതലായ വഴികൾ, അതായത് രണ്ട് മൂന്ന് വാർഡുകളെ ബന്ധിപ്പിച്ച് പോകുന്ന റോഡുകൾ, അത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യങ്ങളിൽ രണ്ട് വർഷങ്ങളിലായിട്ടാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിനുശേഷമാണ് നമുക്ക് ഉദയപുരം ഉന്നതിയിലേക്ക് ഒരു കോടി രൂപ അനുവദിച്ചത്. അതിന്റെ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് പൂർത്തീകരണ ഉദ്ഘാടനം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻട്രൻസിന്റെ കുറച്ച് വർക്കാണ് ബാലൻസ് ഉള്ളത്. അത് നമുക്ക് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം അത് ഉദയ ഉന്നതിയിലേക്ക് അനുവദിക്കുന്ന പൈസ ആയതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിയമ തടസ്സം ഉള്ളതുകൊണ്ട് ആ തുടക്കത്തിൽ ചെയ്യാനായിട്ട് പറ്റിയില്ല.
കണ്ണാറിനായിട്ട് തുടങ്ങണ ഭാഗത്ത് അല്ലേ?
അതിന് നമ്മളിപ്പോ ഈ ഇനി വരുന്ന ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് നമ്മൾ അതിനെ ഉപയോഗി വെച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ ടാറിങ് കഴിഞ്ഞതാണ്.
ആ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ടാറിങ്, ഡ്രൈനേജ്, പിന്നെ നമുക്ക് സൈഡ് വാള്, പിന്നെ സ്ട്രീറ്റ് ലൈൻ മെയിൻ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കോർപ്പറേഷൻ റോഡ് ശരിയാക്കി തരാന്ന് പറഞ്ഞല്ലോ, പൈപ്പ് ലൈൻ ഇട്ടതിന്റെ ഭാഗമായിട്ട് ആ പണികൾ ഉടനെ ശരിയാക്കുന്നൊക്കെ പറഞ്ഞന്ന് മേയറുടെ ഒരു പ്രഖ്യാപനമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് വഴിയൊക്കെ ശരിയായോ?
ഇല്ല, അതില് അതിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്.
അതിനെന്താണ് തടസ്സം? അപ്പോൾ
നമ്മൾ നിരന്തരമായിട്ട് ഈ കോർപ്പറേഷനായിട്ടും വാട്ടർ അതോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവര് നമ്മുടെ അടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞു വിടുന്നതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു സാധനം വരുന്നില്ല. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് രണ്ട് അതോറിറ്റിയാണ്. ഫസ്റ്റ് നമ്മൾ ഇടപെടുമ്പോൾ നമ്മൾ ഫേസ് ചെയ്ത ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭൂമി ആരുടേതാണെന്നുള്ള തർക്കം ഇവര് തമ്മിൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവര് തന്നെ റോഡ് പൈപ്പ് ലൈൻ വഴി ആരുടേതാണ്, ആ അതിന്റെ ഉടമസ്ഥാവകാശമായിരുന്നു ആദ്യത്തെ തർക്കം.
ഏത് ഭൂമി? റോഡ് പോകുന്ന ഭൂമിയോ? ആ പൈപ്പ് ലൈൻ പോകുന്ന റോഡ്.
അതിലൊരു കൺഫർമേഷൻ വന്നതിന് ശേഷം ഇപ്പോ വാട്ടർ മറ്റേ കോർപ്പറേഷന്റെ ആണെന്ന് കോർപ്പറേഷൻ അത് പ്രൂവ് ചെയ്തു.
അപ്പോ കോർപ്പറേഷൻ ചോദിക്കുന്ന ചോദ്യം, ഞങ്ങളുടെ സ്ഥലത്ത് നിങ്ങളോട് ആര് ചോദിച്ചു ഈ ഈ പൈപ്പ് ഇടാനുള്ള ചോദ്യമാണ് ആദ്യം വരുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ പാണഞ്ചേരി പഞ്ചായത്തുകാരെ സംബന്ധിക്കുന്ന, നമ്മൾ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുള്ളവരെ സംബന്ധിക്കുന്ന കാര്യമില്ല.
ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല അത്.
അപ്പോ ആ പൈപ്പ് ലൈൻ റോഡ് റെഡിയാക്കി തരാന്ന് പറഞ്ഞാൽ ആദ്യം ഇതിന്റെ റീസ്റ്റോറേഷൻ നടപടികൾ നടക്കണം. അപ്പോ വാട്ടർ അതോറിറ്റി പറയുന്നത് അവരുടെ കയ്യിൽ ഈ ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം രണ്ട് പൈപ്പാണ് ഇട്ടത്. രണ്ട് പൈപ്പ് ഇട്ടതിൽ അവർക്ക് പൈസ ഇല്ല, അവർക്ക് ഇപ്പൊ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് നമ്മള് പഞ്ചായത്തിന് ഇടപെടാവുന്നതിന്റെ മാക്സിമം ഇടപെട്ടിട്ടും നമുക്കത് ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. നമുക്കല്ല, അവരിത് ചെയ്ത് തരുന്നില്ല, അവരിൽ പൈസ ഇല്ല എന്നാണ് പറയുന്നത്.
പഞ്ചായത്ത് എങ്ങനെയാ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്?
ഉം പഞ്ചായത്ത് വാട്ടർ അതോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, മീറ്റിങ്ങുകൾ പഞ്ചായത്തിൽ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, മേയറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലൊരു യോഗം കൂടിയിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും ഇതിനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടില്ല. അത് ഞങ്ങൾ ചെയ്യാം എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വാക്കാലെ തരുന്നതല്ലാതെ ചെയ്യുന്ന നടപടികളൊന്നും ഇതുവരെ പൂർത്തീകരിക്കാനൊന്നും പറ്റിയിട്ടില്ല.
കാരണം ഇത് ജനങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ഈ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നതല്ല.
അതെ
ആ വഴിയിൽ വണ്ടികൾ താന്നിട്ടും അതുപോലെയുള്ള എത്രയോ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നു. മഴ മാറിയിട്ടുമില്ല, മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക.
അതെ
അപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ വലിയ വിഷയങ്ങളായിട്ട് ഉയർന്നു വരും.
വരും,
അപ്പൊ അതിനു മുമ്പ് ഇതിന് വല്ല പരിഹാരം ഉണ്ടാ ഉണ്ടാവുമോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം. അതിന് സാധ്യതയില്ല.
സാധ്യതയില്ല.
കാരണം ഇനിയിപ്പോ കോർപ്പറേഷൻ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തെങ്കിൽ അത് നടക്കുകയുള്ളൂ.
അതെ
അപ്പൊ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ എടുത്തു പറയാവുന്ന കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സ്വയം രേഷ്മ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്താണ് ജനങ്ങളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനം?
അതെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഇടയിൽ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നും ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. റോഡ്, വെള്ളം, വെളിച്ചം തന്നെയാണ് ജനങ്ങൾ കാണുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യം പോലെ തന്നെ റോഡുകൾ മോശമാണല്ലോ എന്ന് പറഞ്ഞാൽ റോഡുകളല്ലാതെ റോഡുകൾക്ക് വരുന്ന ഫണ്ട് മാത്രമാണ് നമുക്ക് റോഡുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. റോഡുകൾക്കല്ലാതെ വരുന്ന ഒരുപാട് ഫണ്ടുകൾ വെച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ഏകദേശം ഒരു ഒൻപത് കോടി പത്ത് കോടിയുടെ അടുത്തുള്ള വികസന പ്രവർത്തനങ്ങൾ മൊത്തം നമ്മൾ പഞ്ചായത്തിലെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളല്ലാതെ ഒഴിച്ച് ബാക്കിയെടുത്ത ഒരു ഒമ്പത് കോടിയുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്.
റോഡിൻ്റേത് ഒഴികെയുള്ള കാര്യങ്ങൾ.
ആ മൊത്തം നമ്മൾ നോക്കിയ ഒരു ഒമ്പത് കോടിയുടെ അടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകൾ കൊടുക്കാൻ നമുക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട്.
ആ
ഇപ്പൊ പി എം എ വൈ പദ്ധതി പ്രകാരം നമുക്ക് ഇരുപത്തൊന്ന് വീടുകൾ നമ്മുടെ വാർഡില് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വെച്ചിരിക്കുന്നു. പൂർത്തീകരണങ്ങളായിട്ടില്ല, എല്ലാം ആവുന്നുള്ള ഘട്ടത്തിലേക്ക് പോകുന്നു. ലൈഫ് വീടുകൾ നാലെണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇനി ഒരു രണ്ടെണ്ണം കൂടി പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വീടുകളുടെ പണികൾ തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡിൽ തന്നെയുള്ള രണ്ട് സ്ഥാപനങ്ങളുണ്ട് നമുക്ക് സ്വന്തമായിട്ട്. ഒന്നാണ് നമ്മുടെ സബ് സെന്റർ. സബ് സെന്ററിനെ നമ്മൾ വന്നതിന് ശേഷമാണ് വെൽനസ് സബ് സെന്റർ ആയിട്ട് ഉയർത്തിയത്. അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ വന്നതിന് ശേഷമാണ് ചെയ്തത്. രണ്ട് അംഗൻവാടികളുടെ മെയിൻ്റെനൻസുകൾ നടത്തിയത് നമ്മൾ വന്നതിന് ശേഷമാണ്. പിന്നെ ഇപ്പൊ പൊതുക്കിണർ എന്നുള്ള രീതിയിൽ സബ് സെന്ററിൽ കാട് പിടിച്ച് നശിച്ചു കിടന്നിരുന്ന ഒരു കിണർ നമ്മൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട്. പിന്നെ നമ്മുടെ മൃഗാശുപത്രി ഒരെണ്ണം നമുക്ക് സ്വന്തമായിട്ടുണ്ട് വാർഡിലെ, അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കുടിവെള്ള പദ്ധതികള്, പിന്നെ ഒരപ്പംകെട്ട് ചാല് നമുക്കറിയാം.
ഓരപ്പൻകെട്ടിന്റെ ചാലിന്റെ കാര്യം ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. അത് പണ്ട് കൃഷിക്ക് വെള്ളം എത്തിച്ചിരുന്ന ചാലാണത്. അത് പിന്നെ വേണ്ട രീതിയിൽ പുനരുദ്ധാരണം നടത്താതൊക്കെ അത് നശിച്ചു പോയി.
ഉം.
അതൊക്കെ വേണമെങ്കിൽ പഞ്ചായത്തിന് ഏറ്റെടുത്ത അങ്ങനെ പദ്ധതിയൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഈ ആ ചാലിന്റെ നവീകരണവും അത് വീണ്ടും വരൾച്ചയുടെ ഒക്കെ കാലത്ത് വെള്ളം എത്തിക്കുക എന്നുള്ളത്.
ഉം.
അപ്പൊ അത് വരുമ്പോൾ റീചാർജ് ചെയ്യപ്പെടും, കിണറുകളൊക്കെ റീചാർജ് ചെയ്യാൻ ആ ചാല്.
ഉവ്വ് ഉവ്വ്.
അതിന്റെ വല്ല പദ്ധതികളുണ്ടോ?
പഞ്ചായത്തിന് നേരിട്ട് നടത്താൻ പറ്റുന്നതിനേക്കാൾ ഹ്യൂജ് ആയ ഒരു എമൗണ്ട് ആണ് അതിന് വേണ്ടത്. കാരണം ഒരു ഏകദേശം ഓ നമ്മളതിന് വേണ്ടിയിട്ട് അന്ന സമയത്തൊരു എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ എമൗണ്ട് ഒക്കെ കണക്കാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ടോ?
അതിൽ നമുക്കൊരു രണ്ട് കോടിയുടെ അടുത്ത് വരും. ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ അതിൽ കൂടും. കാരണം അത് വീണ്ടും ഇടിഞ്ഞു പോയിട്ടുണ്ട്, കുറച്ച് ഭാഗം ശരിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് നമ്മൾ ബ്ലോക്കിന്റെ ഫണ്ട് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ മെയിൻ്റെനൻസ് നടത്തിയത്. അതായത് നിലവിൽ ഇടിഞ്ഞു പോയ കുറച്ച് ഭാഗം ഒന്ന് മെയിൻ്റെനൻസ് നടത്തിയത് നമ്മൾ ആ പത്ത് ലക്ഷം രൂപ വെച്ചിട്ടാണ്. നമുക്കിനി അത് പൂർത്തീകരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ഒരേപോലെ രണ്ട് സൈഡ് കെട്ടി ആ കെട്ടി ഇതാക്കി വരികയാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ കറക്റ്റായി വന്ന് ബാക്കിയുള്ള ഭാഗം പ്രശ്നമില്ല.
കെട്ടേണ്ടി വരും.
ആ ഒന്നര കിലോമീറ്റർ ചെയ്താലാണ് ഈ വെള്ളം എല്ലാം അവിടെ എത്തുള്ളൂ.
അതിപ്പോ ഈ ഒരപ്പൻകെട്ടിന്റെ വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് അതും കൂടെ ഒരു അടുത്ത ഘട്ടമായിട്ട് ചെയ്യാൻ പറ്റുമോ?
അതിന് ഒരപ്പൻകെട്ടിന്റെ വികസന പ്രവർത്തന ഭാഗമായിട്ടാണ് റോഡിന്റെ സൈഡ് കിട്ടുന്നതോടുകൂടി ഇതിന്റെ പ്രൊട്ടക്ഷൻ നടക്കുന്നുണ്ട്.
ആ ചാല് മുഴുവൻ ഉണ്ടാവൂല അല്ലെ?
അത് കെട്ട് വരെ ഈ ചാല് മുഴുവനായിട്ടില്ല.
ചാലിന്റെ ആ
അതായത് നമ്മൾ വർക്ക് സ്റ്റാർട്ട്, നമ്മുടെ പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ കെട്ട് വരെ നമുക്ക് ഈ ചാലിന്റെ പ്രൊട്ടക്ഷനും കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ബലപ്പെടുത്തും അല്ലേ?
ഉം.
അപ്പോ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ആ വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു രേഷ്മയ്ക്ക് ഒരു അവാർഡ് കിട്ടിയായിരുന്നു ഈ പ്രാവശ്യം, ഫിലമെന്റ് കലാസാഹിത്യവേദിയുടെ.
ആ
അത് എങ്ങനെയാണ് ആ അവാർഡിന് രേഷ്മ പരിഗണിക്കപ്പെട്ടത്?
അത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ യുവജന പ്രതിനിധി പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘടന പോലെ കില്ലയുടെയും കൈലയുടെയും സഹായത്തോടു കൂടിയിട്ട് യുവശക്തി എന്നുള്ള പേരിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പൊ അഞ്ചു വർഷമായിട്ട് ഞാനും അതിന് കണ്ടിന്യൂസ് എല്ലാ ട്രെയിനിങ്ങുകൾക്കും എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാറുണ്ട്. സംസ്ഥാനത്തിലെ തന്നെ എല്ലാ യുവജന പ്രതിനിധികളും ആ ഗ്രൂപ്പിലും ആക്റ്റീവായിട്ടാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അതിൽ വന്ന ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധിക്ക് ഒരു അവാർഡ് എന്നുള്ള രീതിയിൽ അതിൽ ആദ്യമായിട്ടാണ് ഒരു സാധനം വന്നത് തന്നെ. അപ്പോ എല്ലാവരും അപേക്ഷിക്കുന്ന കൂട്ടത്തിൽ ഞാനും അപേക്ഷിച്ചു. അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിക്കും. അതൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തന്നെ അവര് നമ്മുടെ അടുത്ത ഇനി എന്ത് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ മാറ്റാണ് വേണ്ടത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ പരിഗണിച്ചത്. എന്നോടൊപ്പം നാല് വേറെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ല ജില്ലയിൽ നിന്നുള്ള മെമ്പർമാരോട് ഉണ്ടായിരുന്നു. കണ്ണൂര്, തിരുവനന്തപുരം, പിന്നെ പാലക്കാട്. അങ്ങനെ ഞങ്ങൾ നാലുപേരെയാണ് പരിഗണിക്കപ്പെട്ടത്.
ഇത് വീണ്ടും ജനപ്രതിയായിട്ട് വരികയാണെന്ന് വിചാരിച്ചോ?
ഉം.
അപ്പൊ കണ്ണാറ വാർഡിൽ എന്തായാലും ഇനി അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല. എന്ന് വെച്ചാൽ വാർഡിന്റെ ഇത് വനിതകൾക്കാണോ പുരുഷന്മാർക്കുള്ള കാര്യം തീരുമാനമായില്ലല്ലോ.
അതെ. ഉം.
അങ്ങനെ വരികയാണെങ്കിൽ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനം എന്താണ്? ഏത് ഒരു ഇതിൽ ഇടപെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നാണ് രേഷ്മ മനസ്സിലാക്കിയിട്ടുള്ളത്?
ഒരു വനിത, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് തന്നെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. എൻ്റെ ഒരു സ്വപ്നം എന്നുള്ള രീതിയിലൊരു പദ്ധതിയാണ് ഒരു വാർഡ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ പോലെ ആയിരിക്കണം. നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഒ പി കാർഡ് എടുത്ത് ചെല്ലുന്നത് മുതൽ നമുക്ക് കൗണ്ടറുകളുണ്ട്. നമ്മൾ ഓരോ ടെസ്റ്റുകൾ ചെയ്യുന്നു, അതിന് റിപ്പോർട്ട് വാങ്ങുന്ന വേറെ സ്ഥലം, അതിനുള്ള പരിഹാരം ഡോക്ടർ എടുത്ത് പോകുന്നു, ടെസ്റ്റുകൾ ചെയ്യുന്നു. അതുപോലെ തന്നെയായിരിക്കണം ഒരു വാർഡ്. അപ്പൊ ഒരു കുട്ടി ജനിച്ച് വരുന്ന സമയം മുതലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊരു വാർഡിൽ നിന്ന് കിട്ടണം. പുറത്തേക്ക് പോകാണ്ട ആവശ്യമില്ലാതെ തന്നെ കിട്ടണം. ഇത് ഞാൻ എക്സാമ്പിൾ പറയുന്നതൊന്നും നടപടിയാവുന്ന കാര്യങ്ങളാണോ എന്ന് എനിക്ക്, അതായത് സാങ്കേതിക തടസ്സങ്ങളുണ്ടോ എന്ന് അറിയില്ലെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ടീനേജ് ക്ലിനിക്കുകൾ പോലുള്ള ഒരു സ്ഥാപനം വാർഡിൽ വേണം.
ഉം, ഉം. ഉം.
ഒരു ടീനേജ് ക്ലിനിക്ക് ആരംഭിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ മാനസിക പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ തീർന്നു പോകും. പല പെൺപിള്ളേർക്ക് പലർക്കും പെരുമാറാൻ അറിയില്ല ഇന്നത്തെ കാലത്ത്. ഒരു എല്ലാവർക്കും അല്ല, കുറച്ചു പേർക്ക് ഇന്നത്തെ സൊസൈറ്റി അങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പൊ അത് മുതൽ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അടക്കം ആ ടീനേജ് ക്ലിനിക്കുകളിൽ വന്ന് സംസാരിച്ച് പോയി മാരേജ് പ്രിപ്പറേഷൻ കോഴ്സുകൾ നമ്മൾ കൊടുത്ത് അവരെ ഒരു വിവാഹത്തിലേക്ക് എത്തിച്ച്, പിന്നെ അവർക്ക് വേണ്ട ജോലിക്ക് വേണ്ടിയിട്ട് കൺസൾട്ടിങ് സെന്ററുകൾ ആരംഭിച്ച് എല്ലാം ഒരു വാർഡിൽ തന്നെ വേണം. ഇപ്പൊ അവരൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും അവർക്കൊരു ജോലി കൺസൾട്ട് ചെയ്ത് നമ്മുടെ വാർഡിന്റെ സഹായത്തോടു കൂടി ഒരു കൺസൾട്ടിങ് സെന്ററിന്റെ സഹായത്തോടു കൂടി ഒരു ജോലി കിട്ടിപ്പോയാൽ അവർക്കുണ്ടാകുന്ന കുട്ടികളെ തന്നെ നോക്കാനായിട്ട് ഒരു ക്രഷ്, ഓരോ ബേബി ക്രഷ് ഓരോ വാർഡില്, അങ്ങനത്തെ രീതിയിൽ എല്ലാം വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഏഹ് ജനപ്രതിനിധി എന്ന എന്ന നിലയിൽ രേഷ്മ രേഷ്മേനെ തന്നെ എങ്ങനെ വിലയിരുത്തണം? എത്ര മാർക്ക് കൊടുക്കും പത്തിൽ?
പത്തിൽ ഞാനൊരു ഒമ്പതര മാർക്ക് കൊടുക്കും.
ഒട്ടും മാർക്ക് കുറച്ചിട്ടില്ല.
ഇല്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് മാക്സിമം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
നമ്മളൊരു നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതികളൊക്കെ കാലങ്ങളായിട്ട് ഒരേ രീതിയിൽ പോകുന്ന പദ്ധതികളാണ്, സ്ഥിരം പദ്ധതികളാണ്. അപ്പൊ പക്ഷെ നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടിന്റെ കൾച്ചർ മാറിയിട്ടുണ്ട്, അവരുടെ ജീവിത നിലവാരം മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് പഞ്ചായത്തിന്റെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് മെമ്പർക്ക് തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് ഒരുപാട് പ്രാവശ്യം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, പല പദ്ധതികളും ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള പദ്ധതികളല്ല. അതായത് ഈ തലമുറയിലുള്ള ആളുകൾക്ക്, ഈ തലമുറയിൽ വളർന്നു വരുന്ന ആളുകൾക്കോ കുട്ടികൾക്കോ ആവശ്യമുള്ള രീതിയിലുള്ള പല പദ്ധതികളും ഒരു മാറ്റം വരുത്തണമെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ കറണ്ട് ബില്ല് ലാഭിക്കാൻ എപ്പോഴും എല്ലാവരും നോക്കുന്നത്, ഞാൻ എക്സാമ്പിൾ പറയുന്നത് കറണ്ട് ബില്ല് ലാഭിക്കാനാണ് എല്ലാവരും നോക്കുക. അതിന് കുറെ പേര് സോളാർ വെക്കുന്നുണ്ട്, പലരും പല ഐഡിയാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിന് ഇടപെട്ടുകൊണ്ട് ഒരു B L D C fan എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? നമുക്കൊരു B L D C fan നമ്മുടെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നമുക്ക് വിതരണം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അങ്ങനെയുള്ള പല കാര്യം. ഇപ്പൊ നമ്മുടെ വാർഡില് ഒരു മുന്നൂറ് രൂപ കൊടുത്ത് നമുക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് കിട്ടും. അത് നമ്മുടെ വാർഡിലുള്ള വയോജനങ്ങൾക്ക് നമ്മൾ ഇയർ ഇയർഫോൺ കൊടുക്കുന്നുണ്ട്, വാക്കർ കൊടുക്കുന്നുണ്ട്, വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വാർഡിലുള്ള ഒരു മാക്സിമം ഒരു പത്തിൽ താഴെയുള്ള ആളുകൾക്ക് കിട്ടുള്ളൂ ഒരു വാർഡില്.
പക്ഷെ അതിൽ ഒരു ഇരുപത്തഞ്ച് പേർക്ക് വാക്കിംഗ് സ്റ്റിക്ക് ആവശ്യമുള്ള ആളുകളുണ്ട്.
കൊടുക്കാൻ പറ്റും. ഉം, ഉം.
പക്ഷെ അത് ഒരു നിയമ തടസ്സം കൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. മുന്നൂറ് രൂപ ചിലവുള്ളൂ, പക്ഷെ അതൊരു നിയമ തടസ്സമാണ്, അതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. ആവശ്യമുള്ള സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റണം. നമ്മുടെ ഈ പഠിക്കുന്ന കുട്ടികൾക്ക് അതുപോലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് പഠനമുറി, പഠനോപകരണങ്ങൾ, ലാപ്ടോപ്പ് സാധനങ്ങളുള്ളൂ. അപ്പൊ ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഇപ്പോഴും അത് പറ്റുന്നില്ല. അപ്പൊ അതിനുള്ള ഒരു പദ്ധതി പഞ്ചായത്തിന് കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ എല്ലാം നിയമ തടസ്സങ്ങളാണ്. വനിതാ ഘടക പദ്ധതികൾ അതുപോലെ വനിതാ ഘടക പദ്ധതിയിൽ എപ്പോഴും വനിതകൾക്ക് ഒരേ പദ്ധതി തന്നെ തുടർന്ന് പോകണേ. തയ്യൽ മിഷൻ, മറ്റേ എന്തെങ്കിലും സംരംഭങ്ങള്, അങ്ങനെ തന്നെ വേണം. ആട്, കോഴി വളർത്തല്, ഇതിന് മാത്രം. അതിൽ കുറെ നിയമ തടസ്സങ്ങൾ കാരണമാണ് നമുക്ക് അതേ പദ്ധതി തുടർന്ന് പോകാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഒരു പുതിയ പദ്ധതി നമ്മൾ പറയുമ്പോഴായാലും നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോഴായാലും നിയമ തടസ്സം ഒരു ഭാഗത്താണെങ്കിലും ഇതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ നമ്മളതിനെ പലപ്പോഴും തടയുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
അപ്പൊ അതിലൊക്കെ പല മാറ്റങ്ങളും വരണമെന്നാണ് എന്റെ.
അപ്പൊ ഒരു ജനപ്രതിനിധി നിലയിൽ വളരെ ഭാവനാത്മകമായ ഒരു കാഴ്ചപ്പാടുണ്ട് അതിനെക്കുറിച്ച് രേഷ്മയ്ക്ക്. ഒരു ആ, പാർട്ടി പ്രവർത്തകയായാലും അല്ലെങ്കിൽ വീണ്ടും ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാലും ഈ ഒരു കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.